ഗൈസ്, ഉരുളങ്കിഴങ്ങിന്റെ കൃഷി കേട്ടോ. കൃഷി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന ചെടിയാണിട്ടത്. കർണാടകത്താട്ടോ. കയറി പോരാ.
ഇത് ഇന്നേക്ക് ലോഡ് കയറി പോകണം.
லோடு கேரி போயிட்டு இன்னும் கொண்டு இல்லை.
எங்கே போகிறேன்? பெங்களூர்.
பெங்களூர்ல, தமிழ்நாடு.
கோயம்புத்தூர்.
கோயம்புத்தூர் மேட்டுப்பாளையம். மேட்டுப்பாளையம்.
ഇത് എന്നാ വില ഇവിടുന്ന് ഹോൾസെയിൽ?
ஹோல்சேலு.
എത്തുന്ന കാണൂലേ? ഇത് ഇതിന് മോളാ നിക്കണേ. ആ. അപ്പൊ ഇതൊന്ന് പോയിട്ട്
ಆಹಾ, ಅದಿಲ್ಲ, ಅದು ചെറുದು.
അത് ചെറുത്.
ಆಹಾ. ಅದು ಕೊಚ್ಚ. മകനെ.
ഏ?
പൊണ്ടാട്ടി.
അല്ല, മകന് മകന്.
ആ.
അപ്പൊ ഗൈസ്, നല്ല ചേച്ചിമാരായിട്ട് നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെ ചേച്ചിമാര് അടിപൊളി ചേച്ചിമാരാണ്. അപ്പൊ ഇവരൊക്കെ ഇത് അതൊക്കെ കന്ന് കാളുണ്ടില്ലേ, ആ കാളിനെ കൊണ്ട് പൂട്ടിച്ചിട്ടുണ്ട് ഇവിടെ ഇവർക്ക് ഇങ്ങനെ എടുത്തത്. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറിച്ചെടുത്ത് ഇങ്ങനെ പോയാൽ മതി. ഇത് ഫുള്ള് അതാ വൈറ്റ് കാണുന്ന ഫുള്ള് ഉരുളൻകിഴങ്ങാട്ടാ, പൊട്ടോട്ടയാണ് ഒക്കെ കാണുന്നത്. അപ്പോൾ അതിന്റെ വള്ളിയാണ് കിടക്കണത് ഫുള്ള് ഗൈസ്. അവിടെയൊക്കെ മഞ്ഞൾ കൃഷി, ഫുള്ള് കൃഷികളാട്ടാ. ആ ചേച്ചിയെ ഞങ്ങൾ പോട്ടെന്നാല്. എന്തൊക്കെ വിശേഷം? സുഖല്ലേ? സുഖം. അവരുടെ ഫ്രണ്ട്സ്, നമ്മൾ ഇവർക്കൊന്ന് കുറച്ചൊന്ന് സഹായിച്ചു കൊടുക്കട്ടാ. ഉരുളക്കിഴങ്ങ് പറിച്ചെടുക്കട്ടാ.
ನೋಡ್ದೆ ಮತ್ತೆ ಚೀಲ ಇಟ್ಕೊಂಡು ಆಯ್ತು ನೋಡ್ದೆ ಚೀರು ಬಂದು ನಿಮ್ಮ ಅಕ್ಕ.
ಎಲ್ಲರೂ ತಕತಾರೆ.
ನೋಡ್ತಿ ಕವ.
ഇതില് പറയും. ആ.
ನೋಡ್ತಿ ನೋಡ್ತಿ.
ನೋಡ್ತೀವಿ ಕವ, ತಕೊಂಡೋಗ ಹಾಕು ಹೋಗವ ವಿಡಿಯೋಗ. ಹೌದಾ?
ಪೈನಾಗಾಣಿ ಕವ ನಾನು ಚೆನ್ನಾಗಾಣಿ.